നാട്ടിലെ എഴുത്തുകാരെ, സാംസ്കാരിക നായകന്മാരെ, ആ തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അവകാശപ്പെടുന്നവരെ അടക്കം ഗൗരി ലങ്കേഷിന്റെയും കൽബുർഗിയുടെയും ഒക്കെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ആ തരത്തിൽ ആക്രമണോത്സുക രാഷ്ട്രീയം മാത്രം മുന്നോട്ട് വെച്ചു പോകുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ അതിന്റെ പോഷക സംഘടന രാജ്യം ഭരിക്കുമ്പോ ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു അത്ഭുതമായി തോന്നേണ്ടതില്ല. രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തില് ഈ നാടിന്റെ മക്കൾ ജീവൻ നൽകുമ്പോ, ജീവിതം നൽകുമ്പോ, വിയർപ്പ് നൽകുമ്പോ, സമ്പത്ത് നൽകുമ്പോ, സർവ്വതും നൽകുമ്പോ ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത്, സ്വാതന്ത്ര്യ സമര പോരാളികളെ ഒറ്റുകൊടുത്ത ആ പാരമ്പര്യവും ശീലവുമുള്ള, അതല്ലെങ്കിൽ അതിന്റെ പേരിലെന്ന് പറഞ്ഞ് ജയിലിലടക്കപ്പെട്ടപ്പോൾ ബ്രിട്ടീഷ് പലിശപ്പട്ടികൾക്ക് മുന്നിൽ ആറും ഏഴും തവണ മാപ്പെഴുതി കൊടുത്തവരാണ് ആ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകിയതും അതിനെ മുന്നോട്ട് നയിച്ചതും. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ആ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സഹോദരി സഹോദരനുമെല്ലാം വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച്. പക്ഷേ ഇവിടെ ചില സൂചനകളും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകളെ കുറിച്ചൊക്കെ ഇവിടെ പ്രഭാഷണങ്ങളിൽ സൂചിപ്പിക്കപ്പെട്ടു. അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനും അതല്ലെങ്കിൽ ഈ രാജ്യത്ത് ഇതുപോലെയുള്ള പ്രമേയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി Social Democratic Party of India എന്നൊരു പ്രസ്ഥാനം എന്തിനു വേണ്ടി ഉണ്ടായി എന്ന് പറയുന്നതിനാണ് ആമുഖമായി ഞാൻ ഈ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കേന്ദ്ര ഭരണകൂടത്തിന്റെയും ആപൽക്കരമായ പ്രവർത്തനങ്ങളുടെ സൂചന നിങ്ങൾക്ക് നൽകിയത്. എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കുറെ മുമ്പ് എൻ ആർ സി സി എയുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്തിന്റെ തെരുവുകൾ നടക്കുകയുണ്ടായി. അന്ന് പാനൂരിൽ വെച്ച് അവിടുത്തെ ഒരു കമ്മിറ്റി സംഘടിപ്പിച്ച, ഒരു പൗരസമിതി സംഘടിപ്പിച്ച ഒരു പൊതുയോഗത്തില്, ഒരു സമര പൊതുയോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അന്ന് ഞാൻ അവിടെ പറഞ്ഞു വെച്ചത്, എൻ ആർ സിയും സി എയും എസ് ഐ ആറും ഉൾപ്പെടെയുള്ളത്, ഇന്ന് വന്ന എസ് ഐ ആർ ഉൾപ്പെടെയുള്ളത് ഇന്നലെയോ മെനഞ്ഞാന്നോ ഉറങ്ങാൻ കിടന്നപ്പോൾ നരേന്ദ്രമോദിയുടെയോ അമിത്ഷയുടെയോ തലയിൽ ഉദിച്ച അല്ലെങ്കിൽ അവർ സ്വപ്നം കണ്ട ഒരു പദ്ധതിയല്ല. വളരെ കൃത്യമായി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ രാജ്യം സ്വാതന്ത്ര്യത്തോട് അടുത്തുകൊണ്ടിരിക്കുമ്പോ വളരെ കൃത്യമായി ഈ രാജ്യത്തിന്റെ മനുസ്മൃതി അനുസരിച്ച് ജീവിക്കുന്ന, അതല്ലെങ്കിൽ ആ മനുസ്മൃതി അനുസരിച്ച് ഈ രാജ്യത്തെ അടിസ്ഥാന വിഭാഗങ്ങളെ അടിമകളാക്കി വെച്ചിരുന്ന ബ്രാഹ്മണ പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ രാജ്യം സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി പോകുകയാണ്. അന്ന് ഈ രാജ്യം സ്വാതന്ത്ര്യമായി കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് ബാബാ സാഹേബ് അംബേദ്കറിന്റെ ജനത ഈ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് കടന്നു വന്നാൽ, ഈ രാജ്യത്തിന്റെ ഗിയാളന്റെ കയ്യിലേക്ക് രാജ്യത്തിന്റെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ബ്രാഹ്മണ പ്രത്യയശാസ്ത്രം പേറുന്ന കൂണൂൽധാരികളായ വർഗീയ ചിന്ത മാത്രം കൈമുതലായിട്ടുള്ള, അതുപോലെ തന്നെ ജാതി ചിന്ത മാത്രം കൈമുതലായിട്ടുള്ള ഈ വിഭാഗം ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. ആ തീരുമാനത്തിന്റെ ഭാഗമാണ് ആർ എസ് എസ്. അന്നെടുത്ത തീരുമാനങ്ങളിൽ അവർ പറഞ്ഞു വെച്ചിരുന്നത് ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ നിങ്ങൾക്ക് ഫേസ്ബുക്കിലൊക്കെ വാട്സപ്പിലുമൊക്കെ ചർച്ചകൾ നടക്കുമ്പോ അതിന്റെ കമന്റ് വായിച്ചെടുക്കുമ്പോ ചില കമന്റുകൾ നിങ്ങൾക്ക് കാണാം. ഈ രാജ്യത്തെ വെട്ടിമുറിച്ചവര് ആരാണെന്ന് പറയാൻ വേണ്ടി വരുന്ന കമന്റുകൾ. ആ കമന്റുകളിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലെ പങ്കാളിത്തം വഹിച്ച, സർവ്വതും സമർപ്പിച്ച ഒരു ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന രീതിയിൽ അവരുടെ കമന്റ്സുകൾ നിങ്ങൾക്ക് കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ രണ്ടായി വെട്ടിമുറിക്കുക എന്ന ആശയം ആദ്യമായി ഉടലെടുക്കുന്നത്, അത് തുടങ്ങുന്നത് ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നാണ്. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം മുതൽ തന്നെ ഈ രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോ അല്ലെങ്കിൽ ഇരുപത്തിയാറാകുമ്പോ നൂറ് വർഷങ്ങൾക്കപ്പുറത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് എഴുതി വെച്ച് അതിന്റെ പ്രചരണം നടത്തി അതിനാളുകളെ സംഘടിപ്പിച്ച് പ്രവർത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രസ്ഥാനം രാജ്യത്ത് പണിയെടുത്തുകൊണ്ടിരുന്നപ്പോ സ്വാതന്ത്ര്യാനന്തര ഭാരതം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യം ഭരിച്ചു. പത്തൊമ്പത്തിരണ്ട് വർഷക്കാലം ഒറ്റക്കങ്ങനെ ഭരിച്ചു. പിന്നീട് യു പി എ സർക്കാർ ഉണ്ടായി, അതിന് വിവിധ കക്ഷികൾ പിന്തുണ കൊടുത്തു. അങ്ങനെ അവർ ഈ രാജ്യം ഭരിച്ചു.
അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങള്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ ഈ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നു. ചരിത്രം നമുക്ക് വളരെ കൃത്യമായി ബോധ്യമുണ്ട്. മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനക്കാരുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗുണ്ട്, മറ്റേ എസ് പിയും ബി എസ് പിയും ഒക്കെ ആ തരത്തിൽ നിരവധിയായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോ അന്ന് ഇരുപത്തഞ്ചിലെടുത്ത തീരുമാനവുമായി ആർ എസ് എസ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. വളരെ സാവധാനം കയറിപ്പറ്റാവുന്ന മേഖലകളിലൊക്കെ കയറിപ്പറ്റാവുന്ന പാർട്ടികളുടെയൊക്കെ തല തലപ്പത്ത് വരെ, അതുപോലെ തന്നെ ഉദ്യോഗ മണ്ഡലങ്ങൾ ഉൾപ്പെടെ, ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ, അധികാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ എല്ലാ ഇടങ്ങളിലേക്കും പതുക്കെ പതുക്കെ അവർ കയറി വന്നു എന്നാണ് ഇപ്പോഴത്തെ ഇവിടത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളുടെ വെപ്പ്. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഇന്ത്യ വളരെ അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ അപകടകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ ആർ എസ് എസ് ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിരന്തരമായ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോ, ഈ രാജ്യത്തെ മനുഷ്യ മക്കളെ പേപ്പട്ടികളെ പോലെ തള്ളിക്കൊള്ളുമ്പോ, ഈ രാജ്യത്തിന്റെ എഴുത്തുകാരെ സാഹിത്യകാരന്മാരെ വെടിവെച്ച് കൊന്നുകളയുമ്പോ, ഈ രാജ്യത്ത് നിരവധി ഞാൻ പറഞ്ഞ കലാപങ്ങൾ ഉണ്ടായപ്പോ പോലും ഈ രാജ്യം ഭരിച്ചത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ സി പി എമ്മിന്റെ ഭരണമുണ്ടായിരുന്നു, ഇടതുപക്ഷങ്ങളുടെ ഭരണമുണ്ടായിരുന്നു, മറ്റിതര പാർട്ടികളുടെ ഭരണമുണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന്റെ റോളിൽ കേന്ദ്രത്തിൽ സി പി എം ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഈ രാജ്യത്തിന്റെ സർവ്വ സംവിധാനങ്ങളും കൈപ്പിടിയിലിരിക്കുമ്പോ, ഈ രാജ്യം ഭരിക്കുമ്പോ ആർ എസ് എസ് ഇവിടെ വളർന്നുകൊണ്ടേയിരുന്നു. അത് സമാധാനപരമായ വളർച്ചയല്ല. വർഷാവർഷങ്ങളിൽ കലാപങ്ങൾ സൃഷ്ടിച്ച് ഈ രാജ്യത്ത് വർഗീയതയുടെ വിത്തുപാകി ആ നിലയിൽ അവർ വളർന്നു വരുമ്പോ ഞങ്ങൾ പറയുന്നത്, ഇന്ന് ഞങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ സൂചിപ്പിച്ചതുപോലെ Social Democratic Party of India ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമ്പോ മത്സരിക്കുമ്പോ എന്തിനാണ് നിങ്ങൾ മത്സരിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങളെ ഒരുപാട് നിലവിളികളായി അധികം പിറകിലേക്ക് പോകുന്നില്ല. തൊണ്ണൂറുകളുടെ കാലഘട്ടം രാജ്യത്തിന്റെ തെരുവീതികളിൽ നിന്ന് വിവിധ വിവിധങ്ങളായ ജനങ്ങൾ, അതൊരു ജാതിയോ ഒരു മതമോ മാത്രമല്ല, ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ, ഒരു ഭാഗത്ത് ക്രൈസ്തവർ, ഒരു ഭാഗത്ത് ദളിതുകൾ, ഒരു ഭാഗത്ത് ആദിവാസികൾ, എല്ലാവരും നിലവിളിക്കുന്ന ഒരു ശബ്ദം നമ്മൾ രാജ്യത്ത് കേട്ടുകൊണ്ടിരുന്നു.
ബാബരി മസ്ജിദിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ ആക്രമിക്കുമ്പോ മറുവശത്ത് മറ്റ് പേരുകൾ പറഞ്ഞുകൊണ്ട് മറ്റ് മതവിഭാഗങ്ങളെ ആക്രമിക്കുന്നു. നമ്മൾ ഈ സംസാരിക്കുന്ന കേരളത്തിൽ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ പോലും നിരന്തരമായി ആക്രമിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ രാജ്യത്ത് ഏതിടങ്ങളിലും ഒരു ഭാഗത്ത് ആർ എസ് എസ് സംഘപരിവാരവും മറുപക്ഷത്ത് രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇരകളാക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ആ ഇരകളാക്കപ്പെട്ട് നിലവിളികൾ ഉയർന്നപ്പോ ഞങ്ങളൊരു അന്വേഷണം നടത്തുകയാ. ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കാൻ ഇന്ന് ഞങ്ങളുടെ മുൻ ദേശീയ പ്രസിഡന്റായ ഇ അബൂബക്കർ സാഹിബ് ഇന്ന് തീഹാർ ജയിലിൽ അടക്കപ്പെട്ടിരിക്കുകയാ. അദ്ദേഹം വിളിച്ചപ്പോ അദ്ദേഹത്തിനോടൊപ്പം മുകുന്ദൻ സി മേനോനെ പോലെയുള്ള, അതുപോലെ തന്നെ കോയ സാഹിബിനെ പോലെയുള്ള, ഗ്രോ വാസുവേട്ടനെ പോലെയുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ആ ആ നിലവിളിയുടെ കാരണങ്ങളെ കുറിച്ച് അന്വേഷിക്കുകയാ. ആ കാരണങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോ വളരെ കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ടായി. ഈ രാജ്യത്ത് കോടിക്കണക്കായ മനുഷ്യര് പട്ടിണി പാവങ്ങളായി ജീവിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അമ്പത്തിരണ്ട് വർഷക്കാലം കോൺഗ്രസ് ഒറ്റക്ക് ഭരിച്ച ഇന്ത്യയിലാണ് ഞങ്ങളുടെ അന്വേഷണം നടക്കുന്നത്. ലക്ഷക്കണക്കായ പിഞ്ചുമക്കള് പോഷകാഹാര കുറവ് കൊണ്ട് വർഷാവർഷം രാജ്യത്ത് മരിച്ചു വീഴുന്നു. രാജ്യത്ത് മറക്കിരിക്കാൻ ഒരു കക്കൂസ് പോലും ഇല്ലാതെ രാജ്യത്തെ ജനങ്ങൾ വീർപ്പുമുട്ടുന്നു. രാജ്യങ്ങൾ പട്ടിണി രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കൊണ്ട് വേൾഡ് ഫുഡ് ഓർഗനൈസേഷന്റെ കണക്കാണെന്ന് ലക്ഷക്കണക്കിന് കുട്ടികളാണ് വർഷാവർഷം ഇന്ത്യ രാജ്യത്ത് പോഷകാഹാര കുറവ് കൊണ്ട് മരിച്ചു വീഴുന്നത്. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, ഒരു ഭാഗത്ത് നമുക്കറിയാം ആർ എസ് എസിന്റെ ആക്രമണോത്സുക ആക്രമണോത്സുക രാഷ്ട്രീയം, കലാപങ്ങൾ സൃഷ്ടിക്കുക, ഓരോ പ്രദേശങ്ങളും കൊള്ളയടിക്കുക, ആളുകളെ കൊന്നു തള്ളുക, പള്ളികൾ പിടിച്ചെടുക്കുക, ചർച്ചുകൾ തകർക്കുക. അങ്ങനെ ഒരു ഭാഗത്ത് ആർ എസ് എസിന്റെ ആക്രമണത്തിന് മുന്നിൽ രാജ്യത്തെ അടിസ്ഥാന വിഭാഗം പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന സാഹചര്യം. രണ്ടാമത്തത്, ഇന്ന് നമ്മൾ യു എ പി എ എന്നൊക്കെ കേൾക്കുന്നത് പോലെ ടാഡയും പോട്ടയും പോലുള്ള കരിനിയമങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ സർക്കാർ ഉൾപ്പെടെ രാജ്യത്തെ പൗരന്മാരെ അകാരണമായി നിരപരാധികളെ ഉൾപ്പെടെ രാജ്യത്തിന്റെ അധികാര അധികാരത്തിന്റെ ടൂൾ ഉപയോഗിച്ച് ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം രാജ്യത്ത് ജയിലിലടച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് തീവ്രവാദത്തിന്റെ പേര് പറഞ്ഞ് ആ തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് ആളുകളെ പിടിച്ച് ജയിലിനകത്തിടുന്ന സാഹചര്യം. ഇങ്ങനെ ഒരു ഭാഗത്ത് ആർ എസ് എസിന്റെ അക്രമത്തിന് മുമ്പിലും ഒരു ഭാഗത്ത് ഭരണകൂടത്തിന്റെ ഭീകരതയുടെ മുമ്പിലും വിറങ്ങലിച്ച് നിൽക്കുന്ന ജനത. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. കോൺഗ്രസിന്റെ മുമ്പാകെ അവതരിപ്പിച്ചില്ലേ? സി പി എമ്മിന്റെ മുമ്പാകെ അവതരിപ്പിച്ചില്ലേ? മുസ്ലിം ലീഗിന്റെ മുമ്പാകെ അവതരിപ്പിച്ചില്ലേ? ആദ്യം മനുഷ്യാവകാശ പ്രവർത്തകരായിരുന്നവർ ഈ വിഷയങ്ങൾ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ കേരളത്തിൽ ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല നാട്ടിലെ രാജ്യത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെ.
ഞാൻ പറഞ്ഞു വന്നത്, രാജ്യത്ത് ഞാൻ പറഞ്ഞ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടും ഒരു ആർ എസ് എസുകാരന്റെ കൈക്ക് ആമം വെച്ച് അവനെ ഒരു പത്ത് ദിവസം ജയിലിലടക്കാനുള്ള ആർജവം പോലും രാജ്യം ഭരിച്ചവർ കാണിച്ചില്ല. പിന്നെ എന്താണ് മാർഗം? പിന്നെ എന്താണ് മാർഗം പ്രിയപ്പെട്ടവരെ? നമ്മുടെ മുന്നില് ഇതിനെ തടഞ്ഞു നിർത്താൻ, ജനങ്ങളെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അധികാരി വർഗത്തെ ബോധ്യപ്പെടുത്തി, ഈ അക്രമകാരികളായ ഈ സംഘത്തെ പിടിച്ചു കെട്ടാൻ, ഈ രാജ്യത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹോദര്യത്തെയും സൗഹാർദ്ദത്തെയും പാരസ്പര്യത്തെയും വീണ്ടെടുക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന ആലോചനയുടെ ഭാഗമായി ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ഞാൻ ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഉദാത്തമായ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയെടുപ്പോടെ നിൽക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെച്ച് ആ ഭരണഘടന പറയുന്ന അവകാശങ്ങൾ ഈ രാജ്യത്തെ മുഴുവൻ ജന ജനങ്ങൾക്കും ലഭ്യമാകുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ തിരിച്ചു പിടിക്കണം. ആര് തിരിച്ചു പിടിക്കുമെന്ന ചോദ്യം ബാക്കിയായി. ആര് തിരിച്ചു പിടിക്കും? ആ ചോദ്യത്തിൽ നിന്നാണ് കാലാകാലങ്ങളായി ഈ രാജ്യത്തെ ജനങ്ങളോട് രാജ്യത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചോദിച്ചത് വോട്ടുകൾ മാത്രമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചോദിച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗ് ചോദിച്ചിട്ടുണ്ട്, സി പി എം ചോദിച്ചിട്ടുണ്ട്, ജനതാദൾ ചോദിച്ചിട്ടുണ്ട്, മറ്റ് പാർട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച കാലഘട്ടങ്ങളിൽ മുഴുവൻ ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ, പൗരന്മാർ എല്ലാ പാർട്ടികൾക്കും കാലാകാലം തരാതരം പോലെ വോട്ട് നൽകി അധികാരത്തിലേറ്റിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? നല്ലൊരു ഭരണം രാജ്യത്ത് കാഴ്ചവെക്കും, തുല്യതയിൽ അധിഷ്ഠിതമായ സർവക്കും സർവർക്കും തുല്യനീതി ലഭിക്കുന്ന ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജനസംഖ്യാനുപാതികമായ വിഭവങ്ങളുടെ വീതം വെപ്പ് നടക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ വോട്ട് കൊടുത്തത്. ഇപ്പോഴും നമ്മളെടുത്ത് വന്ന് വോട്ട് ചോദിക്കുമ്പോ എന്താ പറയുന്നത്? ഇപ്പൊ ഭരിക്കുന്നവരുടെ ഭരണം ശരിയല്ല, അതുകൊണ്ട് ഞങ്ങളെ അധികാരത്തിലേറ്റണം, നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് നൽകണം, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തന്ന് ഞങ്ങളെ വിജയിപ്പിച്ച് അധികാരത്തിലെത്തിച്ചാൽ ഞങ്ങൾ തേനും പാലും ഒഴുക്കും എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ സംസാരമല്ലേ ഇരുപത് വർഷം മുമ്പ് നമ്മൾ പരിശോധിച്ചാൽ, അമ്പത് വർഷം മുമ്പ് നമ്മൾ പരിശോധിച്ചാൽ അന്നും നമ്മളോട് പറഞ്ഞത് ഇന്ത്യയെ തിളങ്ങുന്ന ഇന്ത്യയാക്കി മാറ്റും, അല്ലെങ്കിൽ കേരളത്തെ തിളങ്ങുന്ന കേരളമാക്കും, അല്ലെങ്കിൽ ത്രിപുരയെ, അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിനെ ഞങ്ങളെ തന്നെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ നൽകും എന്ന് പറഞ്ഞപ്പോ രാജ്യത്തെ ജനാധിപത്യ സമൂഹം വോട്ടുകൾ നൽകി സഹായിച്ചില്ലേ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മുഴുവനും? കിട്ടിയതെന്താ ഫലമായി? ഈ രാജ്യത്തിന്റെ അടിവേരറുക്കുന്ന, ഈ രാജ്യത്തിന് ഭരിച്ച ബാധിച്ച ക്യാൻസറായ ആർ എസ് എസിന് വളരാനുള്ള വെള്ളവും വളവും ഇവിടെയുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ നൽകിയെന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ വേണ്ടി സാധിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ രാജ്യത്തിന്റെ ഭരണം കൈയാളുമ്പോ, ഈ രാജ്യത്തിന്റെ സർവ്വ സംവിധാനങ്ങളും കയ്യിലുണ്ടായിരുന്നപ്പോ ആർ എസ് എസ് വളരുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല രാജ്യത്തെ ജനാധിപത്യ സമൂഹം.
നിങ്ങൾ വളരെ സൂക്ഷ്മമായി ഇവ പരിശോധിക്കുന്നുണ്ടല്ലോ. ഈ രാജ്യത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഈ രാജ്യത്ത് നീതിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാൽ, ഈ രാജ്യത്ത് നീതിക്ക് വേണ്ടി സംസാരിച്ചാൽ, ഈ രാജ്യത്ത് നീതിക്ക് വേണ്ടി സമരം ചെയ്താൽ അവരെയൊക്കെ വലിയ ഭീകരവാദികളും തീവ്രവാദികളും എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോയി ജയിലിലടക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇന്ന് ഈ രാജ്യത്തുണ്ടല്ലോ. ഈ സംവിധാനം ഇന്നലെ ഉണ്ടായതല്ല, മുമ്പും ഈ സംവിധാനങ്ങൾ നിങ്ങളെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ പോലും കൊന്നുകളഞ്ഞവർ ഈ രാജ്യത്തിന്റെ മണ്ണിൽ വളരുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത ആരേക്കാളും വലുതായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടായിരുന്നില്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നമ്മുടെ രാഷ്ട്രപിതാവാണ്, പക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും പരമ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിരുന്നില്ലേ ഗാന്ധിജി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മാജി ഈ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവ്? കൊന്നു തള്ളിക്കളഞ്ഞവര് രാജ്യത്ത് വളരുമ്പോ അവര് വീണ്ടും വീണ്ടും ഈ രാജ്യത്ത് ആ മഹാത്മാവിന്റെ ഇടനെഞ്ചിലേക്ക് പ്രതീകാത്മകമായി വെടിയുതിർക്കുന്നത് കാണുമ്പോ സങ്കടം തോന്നുന്നില്ലേ കോൺഗ്രസിന്? ആ കോൺഗ്രസിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു ഇന്ത്യ രാജ്യത്തെ ജനതതികൾക്ക്. അതുപോലെ തന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം എടുത്തു പറയാനുള്ള ഭരണങ്ങളാണ്. അങ്ങ് പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ C P M, Communist Party of India Marxist ഭരിച്ചു. എന്താണ് പണ്ടൊക്കെ നമ്മൾ കേട്ട പ്രസംഗങ്ങൾ? കേരളം ഞങ്ങൾ ബംഗാളാക്കുമെന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ത്രിപുര ഭരിച്ചില്ലേ പത്തിരുപത്തഞ്ച് വർഷക്കാലം? അവിടെയുള്ള ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട് Communist Party Communist Party of India മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷത്തെയും ത്രിപുരയിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും വലിച്ചെറിഞ്ഞുവോ? ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയർന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് ഇന്ന് ഇന്ന് അമിത്ഷയും നരേന്ദ്രമോദിയും ചെയ്യുന്നത് പോലെ ഈ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് മുമ്പിൽ ഈ രാജ്യത്തെ വെച്ചു കൊടുക്കാൻ ശ്രമിച്ചപ്പോ ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയരാൻ നിങ്ങൾക്ക് കഴിയാതിരുന്നത് കൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്ന് നിങ്ങളെ പുറന്തള്ളപ്പെട്ടത്. ഇപ്പൊ എന്താ പറയുന്നത്? രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം, വി ഡി സതീശന്റെ കരങ്ങൾക്ക് ശക്തി പകരണം. അങ്ങനെ ശക്തി പകർന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇവർ തീർക്കും. വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുമോ? ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. ഞങ്ങളെ അന്വേഷണത്തിനൊടുവിൽ ഞങ്ങൾ കണ്ടെത്തിയ പ്രയാസങ്ങൾ, ഞങ്ങൾ കണ്ടെത്തിയ പ്രശ്നങ്ങൾ ഈ പറയുന്ന സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുന്നിലേക്ക് ഒരു ഹർജിയായി കൊണ്ടുപോയി കൊടുത്താൽ അതുകൊണ്ട് പ്രതിഫലമില്ലെന്നും അതുകൊണ്ട് പരിഹാരമുണ്ടാവില്ലെന്നും തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങളൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുക, വേറെ മാർഗമില്ല. അത് പറയുമ്പോ തന്നെ ചേർത്ത് പറയാം, ഇപ്പൊ കേരളത്തില് തെരഞ്ഞെടുപ്പ് വരിക, കുറെ ആൾ അങ്ങോട്ട് ചാടുന്നുണ്ട്, കുറെ ആൾ ഇങ്ങോട്ട് ചാടുന്നുണ്ട്, ചില ആൾ സ്റ്റേജിൽ വന്ന് മറിഞ്ഞു കെട്ടി താഴെ വീഴുന്നുണ്ട്, ചില ആള് പ്രസംഗിക്കാതെ എന്താ പറയാ ചുണ്ടി പിടിച്ച് പോകുന്നുണ്ട്.
ഇതങ്ങനെ ഉണ്ടായ പാർട്ടിയല്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പിളർന്നതിന്റെ പേരിൽ ഉണ്ടായ പ്രസ്ഥാനമല്ല. എന്നെ കേൾക്കുന്ന കൂത്തുപറമ്പിലെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളോട്, പ്രിയപ്പെട്ട പ്രവർത്തകരോട്, പ്രിയപ്പെട്ട ലീഗുകാരോട്, പ്രിയപ്പെട്ട കോൺഗ്രസുകാരോട് ഞങ്ങളെ നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങളെ ബുദ്ധി, നിങ്ങളെ തല ആരുടെയും ആലയിൽ പണയം വെക്കാതെ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുക സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയിലേക്ക്. എന്തിനു വേണ്ടി എന്നാണ് ഞാൻ വിശദീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പിളർന്നാൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാകാറുണ്ട്. ഒരു പാർട്ടിയിൽ നിന്ന് ഒരാളെ പുറത്താക്കിയാൽ അയാൾ ഒരു പാർട്ടി ഉണ്ടാക്കാറുണ്ട്. ആ തരത്തിലുള്ള പാർട്ടിയല്ല ഇന്ത്യ രാജ്യത്ത്. ഞാൻ പറഞ്ഞ മുകുന്ദൻ സി മേനോന്റെ നേതൃത്വത്തിൽ, ഗ്രോ വാസുവേട്ടന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇ അബൂബക്കർ സാഹിബിന്റെ നേതൃത്വത്തിൽ, കോയ സാഹിബിന്റെ നേതൃത്വത്തിലൊക്കെ നടത്തിയ അന്വേഷണത്തിന് ഒടുവിൽ പരിഹാരം എന്ന നിലയിലാണ് ഈ രാജ്യത്ത് രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഞങ്ങൾ രൂപം കൊടുക്കുന്നത്. ഈ പാർട്ടി ഉണ്ടാവുന്ന കാലത്ത് വിനീതൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജലാൽ സാഹിബ് ഉൾപ്പെടെ I N L പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഇബ്രാഹിം സാഹിബ് കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാ. വിവിധങ്ങളായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായിരുന്നു ഞങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പ്രതീക്ഷയുടെ ശുഭ്ര നക്ഷത്രാങ്കിത രക്തഹരിത പതാക എന്ന് പറഞ്ഞാൽ ചുവപ്പും പച്ചയും വെള്ളം വെള്ളയും കൂട്ടിക്കെട്ടിയിട്ട് കോൺഗ്രസുകാരെ നിങ്ങൾക്ക് വരാം, ലീഗുകാരാ നിങ്ങൾക്ക് വരാം, സി പി എമ്മുകാരാ നിങ്ങൾക്ക് വരാം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഈ രാജ്യത്തിന്റെ മണ്ണിൽ രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി രണ്ട് മുദ്രാവാക്യങ്ങൾ ഞങ്ങളെ അന്വേഷണത്തിൽ ഞങ്ങൾ കണ്ടെത്തിയ രണ്ട് മുദ്രാവാക്യങ്ങൾ ആ പ്രശ്നങ്ങളെ മുദ്രാവാക്യങ്ങളായി ഞങ്ങൾ മാറ്റി. ആ മുദ്രാവാക്യമാണ് ഒന്ന്, വിശപ്പിൽ നിന്നുള്ള മോചനം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നം പറയുന്നത്, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വിശപ്പാണ്. വിശക്കുന്നവനോട് ഏത് ഫിലോസഫി ഓതിയിട്ടും കാര്യമില്ല, എന്ത് മുദ്രാവാക്യം പറഞ്ഞിട്ടും കാര്യമില്ല, അവന് വിശപ്പിൽ നിന്നുള്ള മോചനം വേണം. രണ്ടാമത് ഞാൻ പറഞ്ഞു നിർത്തിയ ഭരണകൂട ഭീകരതയും ആർ എസ് എസിന്റെ ആക്രമണത്തിന് മുന്നിലുള്ള ആ ഒരു ഭീകരതയ്ക്ക് മുമ്പിലും വറങ്ങലിച്ചു നിൽക്കുന്ന, ഭയപ്പെട്ട് നിൽക്കുന്ന ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞു ഭയത്തിൽ നിന്ന് മോചനം. അങ്ങനെ രണ്ട് മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തനം ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India അഥവാ എസ് ഡി പി ഐ. ഇവിടെ സഹോദരി മിസിരിയെ സൂചിപ്പിച്ചതുപോലെ ഇത് വെറുതെ ഞങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് എന്തെങ്കിലും അങ്ങ് നേട്ടങ്ങൾ ഉണ്ടാക്കി കളയാൻ വേണ്ടി രൂപീകരിച്ചതല്ല ഈ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിനൊരു ലക്ഷ്യമുണ്ട്. ഈ രണ്ട് മുദ്രാവാക്യങ്ങളും പ്രഖ്യാപിച്ചതിനു ശേഷം രാജ്യത്ത് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് രാഷ്ട്രീയ എതിരാളികളും വിയോജിപ്പുകാരൊക്കെ ഉണ്ട്, രാഷ്ട്രീയ ശത്രുക്കളില്ല, ഒരേ ഒരു ശത്രു ഒഴികെ. ഏതാണ് ആ ശത്രു എന്ന് വളരെ കൃത്യമായി അന്ന് തന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ആ ശത്രു എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ശത്രുക്കളാണ്, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ്, ഈ രാജ്യത്തെ ക്രൈസ്തവന്റെ ശത്രുവാണ്, ഈ രാജ്യത്തെ ദളിതന്റെ, നായിക്കന്റെ, ചോല നായിക്കന്റെ, ആദിവാസിയുടെ ശത്രുവാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ശത്രുവാണ്. അത് ആർ എസ് എസ് ആണ്, അത് സംഘപരിവാരമാണ്, അത് അത് മനുസ്മൃതി പേറുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകളാണെന്ന് ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു.
രാഷ്ട്രീയ ശത്രു അത് ബി ജെ പി ആണ്, അത് ആർ എസ് എസ് ആണ്. മറ്റുള്ളവരോടൊക്കെ വിയോജിപ്പുകളുണ്ട്. യോജിക്കാൻ പറ്റുന്ന മേഖലകളിലൊക്കെ യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിക്കാൻ മതേതര പാർട്ടികൾ ഒന്നിച്ചു പോകേണ്ട അവസരങ്ങളിൽ ഒന്നിച്ചു പോകണം. ആ ഒന്നിച്ചു പോക്കിന് പകരം എന്താണ് പ്രിയപ്പെട്ടവരെ കേരളത്തിലും ഇന്ത്യയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ കൃത്യമായ മുദ്രാവാക്യം പറഞ്ഞു, ഞങ്ങൾ കൃത്യമായ ആശയം മുന്നോട്ട് വെച്ചു. അപ്പൊ എന്താ പറയുന്നത്? പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രാജ്യത്ത് പിറവിയെടുക്കാൻ പാടില്ല. ലീഗ് പിളർന്ന് I N എല്ലോ I N എല്ലോ പിളർന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊള്ളി. പക്ഷേ കൃത്യമായി രാജ്യത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പഠിച്ചെടുത്ത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സംഘടിപ്പിച്ച് ഇവിടെ പറഞ്ഞതുപോലെ ഒരു നാച്ചുറൽ വളർച്ചയിലൂടെ ഘട്ടം ഘട്ടമായി അടിവേരുറപ്പിച്ച് അടിത്തറ ശരിപ്പെടുത്തി ഘട്ടം ഘട്ടമായി നിങ്ങൾ മുന്നോട്ട് വന്ന് ആളുകളോട് ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളെ പോരായ്മകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഇനി വേണ്ട. ആരാ അത് ചിന്തിക്കുന്നത്?